ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടോ. വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം ഒരു 6 മണിക്കായി സമയം. അപ്പോൾ ആരുമില്ല കേട്ടോ, ഞാൻ തന്നെ ഉള്ളൂ. ഐസമോളും ബേബിയും നീലുമൊക്കെ, ബേബിന്റെ ചെറുതൊക്കെ അവിടെ അങ്ങോട്ടെങ്ങോട്ടോ പോയിട്ട്, അങ്ങോട്ട് എനിക്കറിയില്ല, ഓല് അങ്ങോട്ടെങ്ങോട്ടോ പോയിന്. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. മറ്റോലൊക്കെ പണി കഴിഞ്ഞ് വന്ന് ചായയും കുടിച്ച് ഓല് പോയി, എല്ലാവരും പോയി. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്നലെ പിന്നെ എന്തിന് രാത്രി എടുക്കാന്നൊക്കെ കരുതിനി, പിന്നെ അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ലേനി. പിന്നെ ഇന്ന് ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് കരുതി വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അന്ന് പിന്നെ പോരുന്നതൊന്നും വീഡിയോ എടുത്തില്ലേനി കേട്ടോ. അടുക്ക് പോയപ്പോൾ ഏട്ടത്തിന്റെ കൂടെ പോയ അന്ന് പോരണൊന്നും വീഡിയോ എടുത്തില്ല. അന്ന് ഞങ്ങൾ തിരിച്ച് പോകുന്നത് ബസ്സിലേനി കേട്ടോ. അന്ന് ഒരു 5 മണിയൊക്കെ അതിനവിടുന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ഞാൻ കാവനൂർ വന്ന് കാവനൂർ കളിയനാക്കി തന്നിട്ടോ. ആയിസമോൾ ഇന്നെ അങ്ങോട്ട് ആക്കി തന്ന്. നടന്ന് പിന്നെ ഞാൻ ബസ് കയറി. ഓളപ്പന്നെ ഉറങ്ങിട്ടോ. ഉച്ചക്ക് ഉറങ്ങാത്തതിനോട് ബസ് കയറി അപ്പന്നെ ഓളുറങ്ങി. പിന്നെ ഞങ്ങൾ അരീക്കോട് സ്റ്റാൻഡ് വന്ന് ഇറങ്ങി. അവിടുന്ന് എടവണ്ണപ്പാറ ബസ്. ഞാനങ്ങനെ ബസ്സിലൊന്നും കയറി നോക്കി. ആദ്യം ഞാൻ എന്നും ബസ് കയറുന്ന ആളേനു കേട്ടോ. പിന്നെ അങ്ങനെ ഇവളായതിനു ശേഷം എനിക്കിങ്ങനെ ഒരു പേടി, ഇങ്ങനെ ബസ് അങ്ങനെ ഒരു പേടിയേനി. ഇപ്പൊ പേടിയൊക്കെ മാറി. അങ്ങനെ അവിടുന്ന് പിന്നെ അരീക്കോട് വന്ന് ഇറങ്ങി. അരീക്കോട് നിന്ന് എടവണ്ണപ്പാറയൊക്കെ എപ്പോഴൊന്നും ബസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇനിയുണ്ടോന്ന് എനിക്ക് അറിയൂല. കുറേ സമയം നിൽക്കാൻ തോന്നുന്നുണ്ട്. ഞാനിവിടുന്ന് പോകുമ്പോൾ വായക്കാട് വരെ അളിയനാക്കി തന്നു കേട്ടോ. അവിടെ നിന്നാണ്ട് പിന്നെ ബസ് കയറാന്ന് കരുതി. അപ്പോൾ അവിടുന്ന് ഓട്ടോറിക്ഷ ഇങ്ങനെ ആളൊപ്പിച്ച് പോയില്ല. അങ്ങനെ വന്നപ്പോൾ അതിൽ കയറി പാറയിൽ പോയി കുറേ നേരം നിന്നിട്ടോ. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ട് ഇത്രയും ഞാൻ ലാബ് പഠിച്ചണമെന്നൊക്കെ അല്ല, ലാബ് പോയിനി അന്നൊക്കെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പാറയിൽ നിന്ന് കയറുമ്പോൾ ഇത്ര നേരം നിന്നിട്ടേ ഇല്ല കേട്ടോ. വേഗം എനിക്ക് ബസ് കിട്ടലുണ്ട്. അല്ലേ പിന്നെ ഇവിടുന്ന് നേരിട്ടുള്ള ബസ്സിലേനി അന്ന് ഞാൻ കയറല്. അടിയിൽ നിന്ന് ഞങ്ങൾ അടിയിൽ നിന്ന് നേരിട്ടുള്ള ബസ്സുണ്ടാവും അരീക്കോട്ടേക്കുള്ള, അതിലേനി അന്നൊക്കെ ഞാൻ കയറി പോകല്. അല്ലെങ്കിൽ പാറയിൽ പോയി കയറും. എന്നാലും ഇത്ര നേരം നിന്നില്ല കേട്ടോ. അന്ന് മിഞ്ഞാന്ന് പോയ അന്ന് എത്രയും നേരം ഞാൻ ഓളിയും കൊണ്ട. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അരീക്കോടൻ ബസ് ഇവിടെ അല്ലേ, ഇനി എവിടുന്നറ്റേ മാറ്റിയോ എന്നൊക്കെ കരുതി ഒരു കാക്കനോട് ചോദിച്ചു കേട്ടോ. അപ്പൊ കാക്ക ഇപ്പൊ വരൂ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ബസ്സൊക്കെ വന്ന് നല്ല തിരക്കില്ല ബസ്സിന്. അപ്പൊ പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ അരീക്കോട് എത്തിയാലാണ് ഞാൻ വീഡിയോ എടുത്തിന്. പിന്നെ തിരിച്ചു പോരുമ്പോൾ ഇതേപോലെ അരീക്കോട് നിന്ന് ഇങ്ങനെ എടവണ്ണപ്പാറ ബസ് കണ്ടപ്പോൾ വേഗം അതിൽ പോയി. അതിൽ സീറ്റൊന്നും ഇല്ലേനി. പിന്നെ എനിക്ക് കുട്ടിയുള്ളതിനോട് പിന്നെ എനിക്കൊരു സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നല്ല തിരക്കേനി കേട്ടോ ബസ്സിൽ. അങ്ങനെ വന്ന് ഞാൻ ബസ് കയറി ഇരിക്കുമ്പോൾ ഷെമി വിളിച്ചിന്, ഞങ്ങളെ കൂട്ടാൻ വരികയാണല്ലോ. അപ്പോത്തിന് ഞാൻ ബസ് കയറി പോന്ന്. അതിൽ പാറയിൽ നിന്നിട്ടോ. പിന്നെ ഷെമി പാറയിൽ നിന്ന് പാറയിൽ ഇറങ്ങി. പിന്നെ ബേബിയൊക്കെ ഉണ്ടായി കേട്ടോ പാറയിൽ.
ഞങ്ങൾക്ക് അന്നൊരു വിരുന്നാരും വന്നിനി ഇവിടെ. അപ്പോൾ ബേബിയൊക്കെ ഉണ്ടായിനി പാറയിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് അങ്ങനെ പെരയെ പോന്ന്. അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്ത് ഞാൻ അവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് ചെയ്തിന്റെ ഏട്ടത്തിന്റെ അവിടെ നിന്ന് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ എത്തി. അങ്ങനെ ബസ്സൊക്കെ കയറി വന്ന് ഞാൻ ഇവിടെ എത്തി. പിന്നെ വീട് പണി എന്തായി ചോദിച്ചാൽ ഒന്നും ആയില്ല കേട്ടോ. നമ്മൾ ഫൗണ്ടേഷനുമ്മ നിൽക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, കല്ലൊന്നും തറക്കുള്ള അതിന്റെ മുന്നേ എന്താ ചെയ്യുക, മണ്ണൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ അടിച്ചാണ്ട് അതിന്റെ ഇടയ്ക്കൊക്കെ ഒന്ന് മണ്ണ് കയറി സെറ്റാവാൻ വേണ്ടിയിട്ട് കേട്ടോ അന്ന് തറ ഇട്ടാഞ്ഞ്. അപ്പോൾ ഇപ്പോൾ തറ കെട്ടാന്ന് കരുതി കല്ലടിച്ചാൻ പറഞ്ഞു കേട്ടോ. കല്ലെത്തിയിട്ടില്ല, ഞാൻ ഒന്ന് പോയി നോക്കിയില്ല. അപ്പോൾ 2 ദിവസമായിട്ടായിട്ട് പോയിട്ടില്ല കേട്ടോ. കല്ലെത്തിയിട്ടില്ല എന്ന് പറയുന്ന കേട്ടീനി. അപ്പോൾ ഒന്നും ആയില്ല, ഫൗണ്ടേഷൻ തന്നെ നിൽക്കുക കേട്ടോ. പിന്നെ ആരൊക്കെ എത്ര റൂമാന്നൊക്കെ ചോദിച്ചു കേട്ടോ. 3 റൂമുണ്ട് കേട്ടോ. താഴെ 3 റൂമുണ്ട്, മുകളിൽ 2 റൂമും ഉണ്ട് കേട്ടോ. നമ്മൾ തറവാട് വീടായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അതിൽ തന്നെയാണ് എന്താ പറയുക നിൽക്കുക. അപ്പോൾ പിന്നെ കേട്ടോ വേറെ വേറെ എടുത്ത് പോകുള്ളൂ. ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിനി, പക്ഷെ അത് കാണാത്തോലായിരിക്കും ചോദിക്കണം. അപ്പം പിന്നെ ചിന്നു ഇല്ല കേട്ടോ, ചിന്നു എത്തിയിട്ടില്ല. ചിന്നു ഞാൻ പോയിട്ടാട്ടോ വരിക, ഞാൻ പോയിട്ടാ വരിക എന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ള വീഡിയോ ആണ്, ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ചുന്ന വീഡിയോ എടുക്കണം കരുതിനി ഞാൻ. പക്ഷേ അപ്പോത്തിന് എന്താ ഷെമിയൊക്കെ ഉണ്ടായിരുന്നു ചായ കുടിച്ചാൻ. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുത്തില്ല. വാശി ഷെമിയൊക്കെ ഉണ്ടായിന്. ഷെമി പണി കഴിഞ്ഞ് വന്നപ്പോൾ മുട്ട ബജി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നല്ല പാലൊക്കെ പറന്ന് ചായയും മുട്ട ബജിയൊക്കെ തിന്നിങ്ങനെ ഞാനും ബേബിയുടെ സിറ്റൗട്ട് ഇരിക്കേനി. അപ്പോൾ ഐസമോള് ഉറങ്ങേനി. ഓള് നീച്ചപ്പോൾ പിന്നെ ഷെമിന്റെ ഒപ്പം ഓള് പോയി ഒക്കെ വന്ന് വീണ്ടും ഇപ്പോൾ ഓള് പോയതാ, ബേബിന്റെ ഒപ്പം പോയി. അങ്ങനെ പിന്നെ എവിടെ പറഞ്ഞ് നിർത്തിനെ ഓർമ്മയില്ല. കഥ പറഞ്ഞ് വരി, കഥ പറയും പോലെ പറഞ്ഞ് വരും. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു, സിറ്റൗട്ടിക്ക് വന്ന്. അവിടെ റൂമിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഇത്, അപ്പോൾ ഞാൻ ഒറ്റക്കുമല്ലേ, അപ്പോൾ ഞാൻ സിറ്റൗട്ടിക്ക് വന്നു. ഇന്ന് നല്ല മൂടലാട്ടോ. സമയം കുറേ ആയ പോലെ ഉണ്ട്, ഇരുണ്ടിക്കുണ്ട് കേട്ടോ. നല്ല മൂടലാ, നല്ല വരവ് നീട്ടോ. മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം പെയ്യുമെന്ന് കരുതി, പക്ഷെ പെയ്തില്ല. ഇന്നലെ അതുപോലെ നല്ല വരവ് വന്ന് കുറച്ച് വൈകുന്നേരം കുറച്ച് മഴ പെയ്ത് പോയിട്ടു. അപ്പോൾ ഇന്നും അതേപോലെ ഇങ്ങനെ മൂടലുണ്ട്, പക്ഷെ പെയ്തില്ല. പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ. ഇപ്പം ഞാൻ കാണിച്ച ഈ ബേബിന്റെ അവിടെ നിന്നില്ലേ അടുക്കള ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാട്ടോ. പാടും വായി. ഞാൻ രാവിലെ നീച്ച് ഇങ്ങനെ നോക്കിക്കൂട്ടോ. ഞാൻ കാണിച്ചു തരാം, നല്ല രസമാണ് കാണാൻ. കാണിച്ചു തരാനും വേണ്ടി ഞാൻ അടുക്കള ഭാഗത്ത് പോയി നോക്കുമ്പോൾ അവിടുന്ന് കാണില്ല, ശരിക്കും കാണില്ല. അപ്പം ഞാൻ വാർപ്പിന്റെ മുകളിൽ കയറി കേട്ടോ, ഇവിടുന്ന് കാണിച്ചു തരാൻ കരുതി. അപ്പോൾ ഉണ്ട് ഇപ്പോൾ ഫോൺ വിളിച്ചിന്.
അപ്പോൾ എൻ്റെ ഐസ മോളില്ലേ, ഞാൻ പറഞ്ഞില്ലേ ബേബിൻ്റെ ഒപ്പം പോയി പറഞ്ഞില്ലേ. അപ്പോൾ ഓള് മോളിനെ കാണണോ പറഞ്ഞല്ലോ, വിളിച്ച് തറവാട്ടിലെത്തിനല്ലോ. അപ്പം ഞോളെ പോയി കൂട്ട വേഗം വന്നു പറയണം, ഇപ്പം നൊലോളിച്ചുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ പോയോക്കട്ടെ ഞാൻ. അപ്പോൾ അത് ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട് തറവാട്ട് പോവാട്ടോ. ഇനിയിപ്പോൾ ഓളെ കൂട്ടിയിട്ട് വേണം ഇങ്ങോട്ട് പോരാൻ. ഇനി ബേബി അവിടെ ഇവിടെ ഉണ്ടോയെന്നറിയില്ല, പോയോക്കട്ടെ. അപ്പം ഇനി പോവാണ്. ഇതാട്ടോ നാത്തൂൻ്റെ വീട്, ബാക്ക് കാണുന്ന. ഇപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ പോയോണ്ടിക്കാട്ടോ തറവാട്ടിക്ക്. അത് നടന്ന പട്ടി കുരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് പോന്നു. ഡി, ഇജ്ജെങ്ങോട്ടാ പോയിനി? എങ്ങോട്ടാ പോയിനത്ത്? മുഖത്തോള് ചെരുപ്പിടാതെ കേട്ടോ പോയിനത് ബേബിൻ്റെ ഒപ്പം അല്ലേ. എന്നിട്ട് ഇപ്പോൾ ഓളെടുത്ത് കൊണ്ടുവരിക. സിത്തു ഉണ്ട് ഞങ്ങളപ്പം. സിത്തു പെരേ പോയപ്പോൾ വാതിലൊക്കെ പൂട്ടി കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ തെരഞ്ഞു വന്നതാ. അപ്പോൾ ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാട്ടോ. പക്ഷെ അല്ല രാത്രിയായ പോലൊക്കെ ഉണ്ട്, മയക്കാറുണ്ടായിട്ട് മൂടല. ആ മുഖത്തത്തെ തട്ടി ഇല എന്തോ. അങ്ങനെ ഞങ്ങൾ ബേബിൻ്റെ അടുക്ക് പോന്നോണ്ടിരിക്കണ. ബേബിനെ കണ്ടില്ല കേട്ടോ. ബേബി അങ്ങേലും ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ എത്തിനോന്നും അറിയില്ല. ചാവിൻ്റെ അല്ല കേട്ടോ. ആ വാതിൽ പൂട്ടി ചാവിയും കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ ബേബിൻ്റെ അവിടെ എത്താനായി അല്ലേ? ഇതെങ്ങോട്ടാ പോയിനി? ഏ, എങ്ങോട്ട്? അതല്ല പോയിനി എങ്ങോട്ടാ? കണ്ടപ്പോ കളിയും കഴിഞ്ഞ് വന്നിക്കാണ്ട് ഫ്ലാഷ് അടിച്ചിട്ട് അതിന്റെ കണ്ണൊക്കെ വേറെ കോലായിക്കുണ്ട്. എന്നിട്ട് ഓരോ പണിയുണ്ടോ, വലിയൊരു കുന്തും കൊണ്ട് വന്നു. അതിന്മേ മാങ്ങ ഉണ്ട്, അത് പറിച്ചാന്. ഏ ഇജടെ നിക്കോ, അത് പറിച്ചണ്ട. ആ തല്ലി കേടെടുത്തണ പൗത്താ തിന്നൂടെ സിത്തുവോ? ആ പോക്കാതൊക്കെയാണ്. പച്ചക്ക് തിന്നിട്ട് ഇജ്ജ് അതിനെ ഓൻ തല്ലി ചാടിച്ച് അതിനെ. അവിടുന്നാണോ കിട്ടിയത്? നോക്കട്ടെ. അത് പോക്കാനായിന് വേണേ. മഞ്ഞതാ കളറ്, ഫുള്ള് ചമച്ചി ഉണ്ടാവും വേണേല്. അത് പറിച്ച് ഈ ചങ്ങായി. നല്ല മാങ്ങ തല്ലി പറിച്ച്. ചെല്ലേ ചെല്ലതാട്ട ഇവിടെ നിക്കണേ. തറവാട്ടിൽ നിന്ന് വന്ന് നിക്കാണ്. കേറിക്കോ, അകത്ത് കേറിക്കോ. കേറിയ പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിയൂല കേട്ടോ. പിന്നെ ഫുള്ള് പൊളക്കല ഒക്കെ പാടെ കൂടിക്കാണ്ട് ഇങ്ങോട്ട് പാഞ്ഞ് ചാടി ഒക്കെ പാടെ ഒച്ചപ്പാടും പൊളക്കലും ഒക്കെ ഇതാകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. ഇന്നലെ അതേപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വീഡിയോ എടുക്കാൻ കഴിയൂല. ഇവല് ഒച്ചപ്പാടും ഓലെ പായലും ഇതൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോകും, വീഡിയോ എടുക്കാൻ കഴിയൂല. അപ്പോൾ ഇപ്പോഴാട്ടോ ഞാൻ പിന്നെ വീഡിയോ ഓണാക്കണത്, കുറേ നേരമായി. അപ്പോൾ പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.